കൊലപാതകം, ആത്മഹത്യ തുടങ്ങിയുള്ള കാര്യങ്ങൾ കഴിഞ്ഞ കുറച്ചു നാളുകളായി കേരളത്തിൽ വളരെയധികം കണ്ടുവരുന്ന ഒരു കാര്യമാണെന്ന് കൂടി പറയണം. ഇപ്പോൾ എല്ലാവരും കേൾക്കുന്നതും കാണുന്നതും ഒരു പ്രത്യേക കൊലപാതക കേസാണ്. അതും കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു പ്രധാന വാർത്ത. ഇതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്ത ഞെട്ടലാണ് തോന്നുന്നതെന്ന് പ്രേക്ഷകർ പ്രതികരിക്കുന്നു. palakkad ആണ് ഈ സംഭവം നടന്നത്. സന്തോഷ് മാസങ്ങൾക്ക് മുൻപേ പ്രിവി എന്ന് പറയുന്ന പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തി. മറ്റൊരു വിവാഹം കഴിക്കരുത് എന്ന് ഉറപ്പിച്ച വിവാഹത്തിൽ നിന്നും പിന്മാറണമെന്നുമായിരുന്നു സന്തോഷ് പ്രിവിയോട് ആവശ്യപ്പെട്ടത്. പ്രതിശ്രുത വരനെ വിഷുദിനത്തിൽ കാണാൻ പോകവെ ആക്രമണം ചെയ്യുകയും ചെയ്തു. ഏറെ നേരം കാത്തിരുന്നിട്ടും യുവതി വന്നില്ല. അങ്ങനെയാണ് യുവാവ് തിടുക്കത്തിൽ നോക്കിയപ്പോൾ സന്തോഷ് പോകുന്നത് കണ്ടതായി യുവാവിന്റെ മൊഴിയും പറയുന്നത്.
ഇതോടെ പെൺകുട്ടിയുടെ മരണത്തോടുള്ള കാര്യങ്ങളും തെളിവുകളും പുറത്തുവരുന്നു. pattambi യിൽ സ്ത്രീയെ തീ കൊളുത്തി കൊന്ന് യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. സംഭവത്തിൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തുവരുമ്പോൾ തെറ്റാരാണ് ചെയ്തതെന്ന് മനസ്സിലാകുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു. കൊല്ലപ്പെട്ട പ്രിവിയെ നേരത്തെ കൊലയാളി സന്തോഷ് മാസങ്ങൾക്ക് മുൻപേ തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നതായി മാതാപിതാക്കൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. പ്രിവിയയുമായി അടുത്ത സന്തോഷ് സ്വന്തം കുടുംബത്തെ മറക്കുകയായിരുന്നു. സന്തോഷിൽ നിന്നും അകന്ന് പുതിയൊരു വിവാഹവുമായി മുന്നോട്ട് പോവെയാണ് ആക്രമണമുണ്ടായതെന്നും കൊല്ലപ്പെടുന്നതെന്നും വിവാഹത്തിൽ നിന്ന് പിന്തിരിയണമെന്നും സന്തോഷ് പ്രിവിയോട് നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. പ്രതിശ്രുത വരനെ വിഷുദിനത്തിൽ കാണാൻ പോകുന്നതിനിടയിലാണ് ഈ ആക്രമണം നടന്നത്. ഏറെ നേരം കാത്തിരുന്നിട്ടും പ്രിവിയെ കാണാത്തതിനാൽ വരനായ യുവാവ് priviya വരാൻ സാധ്യതയുള്ള വഴിയിൽ യാത്ര ചെയ്തു. ഈ സമയത്ത് സന്തോഷ് തിടുക്കത്തിൽ പോകുന്നത് കണ്ടതായി യുവാവ് മൊഴി നൽകിയിട്ടുമുണ്ട്. സന്തോഷ് സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരിയായിരുന്നു priviya. ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടുണ്ട്. ഇരുവരുടെയും ഫോൺ രേഖകൾ പോലീസ് പരിശോധിച്ചു. ഇന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടക്കും. pattambi കൊടുമുണ്ടയിലാണ് പ്രിവിയെ സുഹൃത്ത് സന്തോഷ് കുത്തി വീഴ്ത്തിയ ശേഷം തീ കൊളുത്തി കൊന്നത്. കുത്താൻ ഉപയോഗിച്ച കത്തിയുടെ ഉറ, തീ കൊളുത്തിയ ലൈറ്റർ എന്നിവ സമീപത്ത് തന്നെയുണ്ട്. പ്രിവിയെ കൊലപ്പെടുത്തിയതെന്ന് ബന്ധുക്കൾ സന്തോഷ് തന്നെ വിളിച്ചറിയിച്ചുവെന്നാണ് വിവരത്തിൽ പറയുന്നത്. ഇതിനിടയിൽ ബന്ധുവീട്ടിൽ ആത്മഹത്യാ ശ്രമം നടത്തിയ സന്തോഷിനെ എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. ആറുമാസം മുൻപ് വരെ പ്രിയ സന്തോഷിന്റെ കടയിലാണ് ജോലി ചെയ്തത്. സ്ഥിരമായി അവിടെ തന്നെയായിരുന്നു. ഇരുവരും തമ്മിൽ അടുപ്പത്തിലായിരുന്നുവെന്നും പറയുന്നു. എന്നാൽ പ്രിവിയയ്ക്ക് വേറൊരു വിവാഹം ഉറപ്പിച്ചതായും സന്തോഷിനെ കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതെന്നും പോലീസ് പറയുന്നുണ്ട്. ഭാര്യയുമായി പിരിഞ്ഞു കഴിയുകയായിരുന്നു സന്തോഷ്. ആദ്യ വിവാഹത്തിൽ പ്രിവിയയ്ക്ക് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയുണ്ട്. ഈ മാസം ഇരുപത്തിയൊൻപതിനാണ് പ്രിവിയയുടെ വിവാഹം നിശ്ചയിച്ചിരുന്നത്. പ്രിവിയെ കൊലപ്പെടുത്തിയ തൃത്താല ആലൂർ മൂലയിൽ സന്തോഷ് യുവതി മുൻപ് ജോലി ചെയ്തിരുന്ന ഫോട്ടോസ്റ്റാറ്റ് കട ഉടമയാണ്. ഇരുവരും തമ്മിൽ അടുപ്പത്തിലായിരുന്നുവെന്നും പിന്നീട് പ്രിവിയയ്ക്ക് വേറെ വിവാഹം ഉറപ്പിച്ചതാണെന്നും സന്തോഷിനെ കൊടുംക്രൂരതയ്ക്ക് പ്രേരിപ്പിച്ചതെന്നുമാണ് വിവരത്തിൽ പറയുന്നത്. ഇവരുടെ അടുപ്പം ഇരു വീട്ടിലും പ്രശ്നങ്ങൾക്ക് വഴിവെച്ചതായും അറിയുന്നു. priviya നേരത്തെ തന്നെ വിവാഹിതയായിരുന്നുവെങ്കിലും ഈ ബന്ധം ഒഴിയുകയായിരുന്നു. ആദ്യ ബന്ധത്തിൽ പ്രിവിയയ്ക്ക് പന്ത്രണ്ട് വയസ്സുള്ളൊരു മകളാണ് ഉള്ളത്.
പിന്നീട് സന്തോഷിന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് ഇരുവരും അടുപ്പത്തിലായി. ഈ ബന്ധത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് സന്തോഷിന്റെ ഭാര്യ വരെ പിണങ്ങിപ്പോയിരുന്നു. സന്തോഷും രണ്ട് കുട്ടികളുടെ പിതാവാണ്. ആറുമാസം മുൻപാണ് സന്തോഷിന്റെ കടയിലെ ജോലി priviya മതിയാക്കിയത്. പിന്നീട് pattambi യിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ സ്റ്റോർ കീപ്പറായി സഹായത്തിന് ജോലിക്ക് കയറുകയും ചെയ്തു. ഇതിനിടയിലാണ് പ്രിവിയയ്ക്ക് വേറെ വിവാഹം നിശ്ചയിച്ചതും. ഈ മാസം വിവാഹം നടക്കാനിരിക്കെയാണ് priviya സന്തോഷിന്റെ ക്രൂരതയ്ക്ക് ഇരയായത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.